Pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.
ഈ റോഡ് നാനൂറ് മീറ്റർ ടാർ ചെയ്തതിൻ്റെ, അന്ന് വീതി കൂട്ടി ടാർ ചെയ്തതിൻ്റെ വലിയൊരു ആഘോഷത്തിൻ്റെ സമയത്ത് സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി ഒരു പുതിയൊരു രാഷ്ട്രീയ സംസ്കാരത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് pattambi യിൽ. അതിനൊരു മറുപടി പറയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളെ കാണുന്നത്. വികസനത്തിന് എതിര് നിൽക്കുന്ന ആരെങ്കിലും, അതായത് pattambi യിലെ റോഡ് പണി നടക്കുന്ന സമയത്ത് ഇനി ഏതെങ്കിലും യു ഡി എഫുകാരൻ ആ പണി മുടക്കാൻ വേണ്ടി അവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകുമ്പോൾ അര കിലോ ഇറച്ചി ശരീരത്തിൽ നിന്ന് കുറയുമെന്നാണ് അദ്ദേഹം വലിയൊരു അഭിമാനത്തോടു കൂടി ഇവിടെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളെന്തായാലും യൂത്ത് കോൺഗ്രസ് പറയുന്നത്, വികസനത്തിന് യു ഡി എഫ് ആയാലും യൂത്ത് കോൺഗ്രസ് ആയാലും മറ്റാരായാലും വികസനത്തിന് ഇവിടെ ആരും എതിരല്ല. വികസനം നല്ല രീതിയിൽ നടക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യം. ആ ആവശ്യവുമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ pattambi യിൽ നിങ്ങളെല്ലാവരും ചർച്ച ചെയ്തതുപോലെ നമ്മൾ ആ പണി നടക്കുന്നിടത്തേക്ക് വന്നതും അതിൽ വേണ്ട ഒരു തിരുത്തൽ വേണമെന്ന് ആവശ്യപ്പെട്ടതും അതിനനുസരിച്ച് കുറച്ചെങ്കിലും ഭാഗികമായെങ്കിലും നമ്മുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് പണി മുന്നോട്ട് പോയതും. സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, pattambi യിൽ ഇന്നേ വരെ ഇല്ലാത്ത അങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ ഇത്തരത്തിലുള്ള എതിർ ശബ്ദങ്ങളെയൊക്കെ ഒന്ന് നിലയ്ക്ക് നിർത്താമെന്നുള്ളൊരു രീതിയുമായിട്ട്, ആ ഒരു ചിന്തയുമായിട്ടാണ് പ്രിയപ്പെട്ട ഏരിയ സെക്രട്ടറി വിളയൂരിൽ നിന്ന് pattambi യിലേക്ക് വരുന്നത് എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള നാളുകളിലും നാടാഗ്രഹിക്കുന്നതിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് യു ഡി എഫിൻ്റെയും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഞങ്ങൾ യൂത്ത് കോൺഗ്രസിൻ്റെയും തീരുമാനം. നാടാഗ്രഹിക്കുന്ന വികസനം എങ്ങനെയാണോ അതിന് കൃത്യമായ നിയമത്തിൻ്റെ വഴിയിൽ ഏതാണോ ഇവിടെ നിഷ്കർഷിച്ചിട്ടുള്ളത്, ഇവിടെ ഓരോരുത്തരും പറഞ്ഞിട്ടുള്ളത്, അതിന് വേണ്ടുന്ന രേഖകൾ ഉണ്ടാക്കിയിട്ടുള്ളത്, അതേ പ്രകാരമാണ് വികസനം pattambi യിൽ നടക്കുകയുള്ളൂ എന്ന് ബഹുമാനപ്പെട്ട ഏരിയ സെക്രട്ടറിയെ അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഒന്ന് പറഞ്ഞത് ശരീരത്തിലെ ഇറച്ചിയുടെ തൂക്കം കുറയുമെന്നൊക്കെ പറയുമ്പോൾ ഇതിലും വലിയൊരു വികസനവുമായിട്ട് വന്നതായിരുന്നു കെ-റെയിലിൻ്റെ വികസനം. ആ കെ-റെയിലിൻ്റെ മഞ്ഞക്കുറ്റി പറിച്ചെടുത്തുകൊണ്ട് പിണറായി വിജയൻ്റെ ക്ലിഫ് ഹൗസിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ഇട്ടിട്ടുള്ളവരാണ്, സെക്രട്ടേറിയറ്റിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ഇട്ടിട്ടുള്ളവരാണ് ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസ്സുകാർ. അത് നാട് ആഗ്രഹിക്കാത്ത വികസനമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള സമരത്തിലേക്ക് ഞങ്ങൾ പോയത്. അന്നും ഇവരെ ആരെയും പേടിച്ചിട്ടില്ല. അതിന് നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രിയെ, കേരളത്തിലെ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ തലതൊട്ടപ്പനായ മുഖ്യമന്ത്രിയെ വരെ ഞങ്ങൾ പേടിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു വിളയൂരിൽ നിന്ന് കടന്നു വരുന്ന സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിയെ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ, ഭീഷണിയെ ഒക്കെ അതിനെ അർഹിക്കുന്ന ഒരു പുച്ഛത്തോടു കൂടി തന്നെ അവഗണിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്.